അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ. ഇത് ഇസ്ലാമിക രാഷ്ട്രീയത്തിൽ പറയുന്ന വളരെ പ്രൗഢമായ ഒരു സുന്നി ഗ്രന്ഥമാണ്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലയുടെ ഗ്രന്ഥം. അത് അടിച്ച് പ്രസിദ്ധീകരിച്ചിട്ടുള്ളതും ലോകപ്രസിദ്ധരായ സലഫി പണ്ഡിതന്മാരാണ്. ഷെയ്ഖ് ബക്കർ അബ്ദുള്ള അബൂസൈദിൻ്റെ മേൽനോട്ടത്തിൽ അലി ഇബിൻ മുഹമ്മദുൽ ഇമ്രാൻ എന്ന് പറയുന്ന സലഫി പണ്ഡിതൻ ആണ് അതിന് ടിപ്പണിയൊക്കെ ചെയ്തത്. ഖത്തർ ഇസ്ലാമിക മന്ത്രാലയമാണ് അത് പ്രസിദ്ധീകരിച്ചത്. ഇതിൻ്റെ പേര് നിങ്ങൾക്ക് കാണാവുന്നതുപോലെ അസിയാസത്തു ഷറഇയ്യ ഫി ഇസ്ലാഹി റായി വർ റഇയ്യ, ഭരണാധികാരിയെയും ഭരണീയരെയും അഥവാ പ്രജകളെയും ഒക്കെ നന്നാക്കണമെങ്കിൽ എന്ത് വേണം? ഷറഇയായ സിയാസ വേണം, അഥവാ ഇസ്ലാമിക രാഷ്ട്രീയം. ഇസ്ലാമിക രാഷ്ട്രീയത്തിലൂടെയാണ് നാട്ടുകാരെയും ഭരണാധികാരികളെയും സംസ്കരിക്കുക എന്നാണ് അതിൻ്റെ പേര്. ഇത് ഞാൻ അർത്ഥം വെക്കുന്നതല്ല, അറബി അറിയുന്ന ആർക്കും മനസ്സിലാക്കാവുന്നതാണ്. ഈ പേര് ഞാൻ വെച്ചതല്ല, ഏതെങ്കിലും മതരാഷ്ട്രവാദികളെന്ന് പറഞ്ഞ് പരിഹസിക്കപ്പെടുന്ന ആളുകൾ വെച്ചതല്ല, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ വെച്ചതാ. അതൊക്കെ അതിൻ്റെ ഉള്ളിൽ കയ്യെഴുത്ത് കോപ്പികളൊക്കെ നോക്കിയാൽ കാണാം. ഇതിൽ വളരെ വിശദമായിട്ട് ഈ വിഷയം പറഞ്ഞിട്ടുള്ള കിതാബാണ്. ഒന്ന് രണ്ട് സ്ഥലങ്ങൾ മാത്രം തൽക്കാലം കാണിക്കാം. അതിൻ്റെ 33-ാമത്തെ പേജിൽ ഷെയ്ഖ് ഇബ്നു തൈമിയ റഹിമഹുല്ല പറയാണ്, ഇസ്ലാമിക രാഷ്ട്രീയം നിലനിൽക്കേണ്ടതിൻ്റെ, മുസ്ലിം സൊസൈറ്റിയിൽ ഇസ്ലാമികമായ ഭരണം നിലനിർത്തിക്കൊണ്ടുപോകേണ്ടതിൻ്റെ, അവർക്ക് ഒരു നേതൃത്വം ഉണ്ടായിരിക്കേണ്ടതിൻ്റെ, അവരുടെ എല്ലാ കാര്യങ്ങളും മതവും മതമല്ലാത്തതും, മതമല്ലാത്തതെന്ന് പറഞ്ഞ സംഗതി ഇല്ല, പക്ഷേ ആധുനിക വ്യവഹാരമനുസരിച്ച് നമ്മളങ്ങനെ പറയല്ലോ, ഇപ്പോൾ കച്ചവടം, കൃഷി തുടങ്ങിയിട്ടുള്ളേ, ഇങ്ങനെ എല്ലാ വിഷയങ്ങളും അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്ക് അനുസരിച്ച് മാത്രം നടപ്പിൽ വരുത്തിക്കൊണ്ടുപോകാൻ ആവശ്യമായ ഒരു സംവിധാനം വേണം, അത് നിർബന്ധമുള്ള സംഗതിയാണ് എന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇബ്നു തൈമിയ അതിന് ആവശ്യമായിട്ടുള്ള ദൈക്ഷണികമായ പിന്നെ തെളിവുകളും അതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള ഖുർആൻ ഹദീസ് രേഖകളും ഒക്കെ ഉദ്ധരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഇബ്നു തൈമിയ പറയാണ്, ഫൽ മഖ്സൂദു അൻ യകൂന ദീനു കുല്ലുഹു ലില്ലാഹ്. ഇസ്ലാമിൻ്റെ ശരീഅത്ത് കൊണ്ടുള്ള ഉദ്ദേശം, ഇസ്ലാമിക ആദർശത്തിൻ്റെ അടിവേരെന്ന് പറഞ്ഞാൽ എന്താ? അനുസരണ അള്ളാഹുവിന് മാത്രമായിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കുക. ദീൻ എന്ന് പറഞ്ഞാൽ എന്താ? ദൈനൂന, ഒരാൾക്ക് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുക തന്നെ, ആജ്ഞാനുവർത്തിയാവുക. ആരുടെ? അള്ളാഹുവിൻ്റെ മാത്രം. അള്ളാഹുവിൻ്റെ മാത്രം വരുതിക്ക് ഓരോരുത്തരും വരണം. അങ്ങനെ വരാത്തവരെ അതിലേക്ക് കൊണ്ടുവരാനുള്ള പദ്ധതികൾ വേണം. അതാണ് ഉദ്ദേശം. അൻ യകൂന ദീനു കുല്ലുഹു, അതാണ് അതിൻ്റെ അർത്ഥം. ദീൻ എന്ന് പറഞ്ഞാൽ എന്താ? കമാ തദീനു തുദാൻ, ദൈനൂന എന്ന് പറഞ്ഞാൽ നമ്മൾ കീപ്പിട്ട് കൊടുക്കുക എന്നാ, നമ്മൾ വിധേയനായി കൊടുക്കുക. നമ്മൾ ദൈന് എന്നൊക്കെ പറയില്ലേ, കടം. നമ്മൾ മലയാളത്തിൽ കടം എന്നുള്ളതിന് അറബിയിൽ ദൈന് എന്നാ പറയാ. എന്താ അങ്ങനെ പറയാൻ കാരണം? ഒരാൾക്ക് കടപ്പെടുക. കണ്ടോ, ഞാൻ നിനക്ക് കടപ്പെട്ടിരിക്കുന്നു പറഞ്ഞാൽ എന്താ? ഞാൻ നിൻ്റെ താഴെയാണ്, നീ എന്താ പറഞ്ഞു വെച്ചാൽ ഞാൻ അംഗീകരിക്കാൻ, ഞാൻ എനിക്കൊരു 10,000 റുപ്യ കടം തരാണ്ടല്ലോ, അത് തിന്ന് വീട്ടുന്നത് വരെ ഞാൻ ഇനിയിപ്പോൾ എൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കല്ലാതെ വേറെ നിർവാഹമൊന്നുമില്ല. അതന്നെ ചൊൽപ്പടിക്ക് നിൽക്കുക, തല താഴ്ത്തി നിൽക്കുക, വിധേയപ്പെട്ട് നിൽക്കുക. വിധേയത്വം അത് ആർക്ക് മാത്രം? അള്ളാഹുവിന് മാത്രം. അത് നിസ്കാരത്തിൽ മാത്രമല്ല, നോമ്പിൽ മാത്രമല്ല, കച്ചവടത്തിലും കൃഷിയിലും വിവാഹത്തിലും വിവാഹമോചനത്തിലും കലയിലും സാഹിത്യത്തിലും ഭാഷയിലും വേഷത്തിലും ഭക്ഷണത്തിലും ഒക്കെ. അതിൻ്റെ വിശദാംശം ഞാൻ പറയുന്നില്ല, ചുരുക്കത്തിൽ അങ്ങനെയാണ്. അള്ളാഹുവിൻ്റെ മാത്രം വിധേയത്വം, അള്ളാഹുവിന് മാത്രം അനുസരിക്കുക, ഇതാണ് ഇസ്ലാം കൊണ്ടുള്ള ആകെ മൊത്തം ടോട്ടൽ കേട്ടോ. അല്ലാതെ സീസർക്കുള്ളത് സീസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും എന്ന സങ്കല്പം കുഫറാണ്. അതൊക്കെ ഇബ്നു തൈമിയ്യ ഇതിൻ്റെ മുന്നേ ശേഷമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ സമയം കുറഞ്ഞുകൊണ്ട് എല്ലാം കൂടി കാണിക്കുന്നില്ല. കാരണം സീസറും അവൻ്റെ അമ്മയും അവൻ്റെ അച്ഛനും അടക്കം അള്ളാഹുവിനുള്ളതാ, ഇല്ലേ? സീസർ ഉമ്മാൻ്റെ വയറ്റിൽ നിന്ന് പോരുന്നത് തന്നെ ഒപ്പം കീറി മുറിച്ചിട്ടാണ്. അതുകൊണ്ടാണ് സീസർ എന്നുള്ള പേര് തന്നെ വന്നത്. സിസേറി എന്ന് പറഞ്ഞാൽ കീറി മുറിക്കുക, കത്രിക. എന്തേ കത്രിക പൂട്ടുകൊണ്ട് മുറിക്കേണ്ടി വന്ന്? സ്വന്തം ഉമ്മാൻ്റെ വയറ്റിൽ നിന്ന് പുറത്തു വരാൻ കഴിയാത്തതുകൊണ്ട്. അതുകൊണ്ട് പുള്ളിക്കാരൻ്റെ പേര് തന്നെ സീസർ എന്നായി എന്നാണ് ചരിത്രം പറയുന്നത്. പിന്നെ ഇങ്ങനെ സീസർക്ക് ഒരു കുറച്ച് സംഗതി നമ്മൾ മാറ്റിവെക്കുക. അവനും അവൻ്റെ അച്ഛനും അവൻ്റെ അപ്പനും അവൻ്റെ അമ്മയും ഒക്കെ അള്ളാഹുവിനുള്ളതാണെങ്കിൽ പിന്നെ മുഴുവൻ അള്ളാഹുവിനുള്ളതാണ്. ഇതാണ് സിദ്ധാന്തം. ഇത് അംഗീകരിക്കുന്നവനാണ് മുസ്ലിം. ഇത് അംഗീകരിക്കാത്തവർക്ക് ഓരോ ലോകത്ത് ജീവിക്കാത്ത വേറെ കാര്യം. നമ്മളെ ലോകത്തുള്ള എല്ലാവരെ കൊണ്ട് ഞങ്ങളിപ്പോൾ അത് അംഗീകരിപ്പിക്കും എന്നുള്ള ആ ഭീകരവാദമൊന്നും അല്ല ഇപ്പോൾ ഇവിടെ പറയുന്നത്. അങ്ങനെയൊന്നും ആരും തെറ്റിദ്ധരിക്കണ്ട. പക്ഷേ ഇത് അംഗീകരിക്കുന്നവനെ മുസ്ലിം എന്ന് പറയുള്ളൂ. അതിങ്ങനെ പറഞ്ഞിട്ട് ഇബ്നു തൈമിയ്യ റഹിമഹുല്ല പറഞ്ഞ് പറഞ്ഞ് അതിൻ്റെ അവസാനത്തെ വരികൾ ഈ 33-ാമത്തെ പേജിലെ അവസാനത്തെ വരിയിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്താണ്ടല്ലേ, ഫൽ മഖ്സൂദു മിൻ ഇർസാലി റുസുലി വ ഇൻസാലി അൽ കുതുബി അൻ യഖൂമ അന്നാസു ബിൽ ഖിസ്തി ഫീ ഹുഖൂഖില്ലാഹി വ ഹുഖൂഖി ഖൽഖിഹി. കണ്ടോ, അംബിയാ മുർസലീങ്ങളെ അള്ളാഹു നിയോഗിച്ചിട്ടുള്ളതിൻ്റെ ഉദ്ദേശം നമ്മൾ സാധാരണ എന്താ പറയല്? പ്രവാചകന്മാരെ അള്ളാഹു നിയോഗിച്ചിട്ടുള്ളത് തൗഹീദ് സ്ഥാപിക്കാൻ വേണ്ടിയാണ്. തൗഹീദ് തൗഹീദ് എന്ന് തന്നെയാണ് നമ്മളെപ്പോഴും പറയൽ, അത് ഇനിയും പറയും. തൗഹീദിന് വേണ്ടിയിട്ടല്ലാതെ ഒരു പ്രവാചകനും ഇവിടെ വന്നിട്ടില്ല. അതിന് വേണ്ടിയിട്ട് ഒരുപാട് ആയത്തുകളൊക്കെ നമുക്ക് മനപ്പാടുള്ളതുള്ളതൊക്കെ നമ്മൾ ഓതും അല്ലേ? അപ്പോൾ പ്രവാചകന്മാരെ അള്ളാഹു അയച്ചത് എന്തിനാന്ന് വെച്ചാൽ എല്ലാവർക്കും പറയാനുള്ള ഒറ്റ മറുപടി, ഒരേ ഒരു മറുപടി, തൗഹീദ് പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ് അല്ലേ? സംശയമൊന്നുമില്ലല്ലോ. അത് പിന്നെ മുജാഹിദ് പറയും, ജമാഅത്ത് ഇസ്ലാമിക്കാരൻ പറയും, ഒരു വേള സമസ്തക്കാരനും നിഷ്പക്ഷമായി സംസാരിക്കുന്നവൻ പറയും. എന്നാൽ അതോടൊപ്പം ഇബ്നു തൈമിയ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫൽ മഖ്സൂദു മിൻ ഇർസാലി റുസുലി വ ഇൻസാലിൽ കുത്തുബി, വേദഗ്രന്ഥങ്ങൾ ഇറക്കിക്കൊടുത്തതും പ്രവാചകന്മാരെ അയച്ചതുമൊക്കെ ഇതിൻ്റെയൊക്കെ അടിസ്ഥാന ഉദ്ദേശം നമുക്ക് സാധാരണ കേട്ടുകേൾവിയുള്ള തൗഹീദ് എന്ന പദമല്ല ഇബ്നു തൈമിയ അവിടെ ഉപയോഗിച്ചത്. പിന്നെ എന്താ പറഞ്ഞത്? അൻ യഖൂമന്നാസു ബിൽ ഖിസ്തി, ജനങ്ങൾ നീതിപൂർവം ജീവിക്കാൻ വേണ്ടി. കണ്ടോ, ജനങ്ങൾ നീതിപൂർവം, ഖിസ്ത് എന്ന് പറഞ്ഞാൽ വളരെ വിശാലമായ അർത്ഥ. ജനങ്ങൾ നീതിപൂർവം ഇവിടെ നിലനിന്ന് പോരണം, അവരുടെ ജീവിതക്രമം അങ്ങനെ കെട്ടിപ്പടുക്കണം, അതിനു വേണ്ടി സെറ്റപ്പാക്കുക. ആ പണിക്ക് വേണ്ടിയിട്ട് അള്ളാഹുത്താല ഖുർആൻ ഇറക്കിയത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉൾപ്പെടെയുള്ള പ്രവാചകന്മാരെ അയച്ചത്. മൗദൂദി സാഹിബ് പറഞ്ഞത് തന്നെയല്ലേ ഇത്, ഇഖാമത്തുദ്ദീൻ. ഞാനിപ്പോൾ ഇത് റെക്കോർഡാക്കാനുള്ള പ്രധാന കാരണം എന്താ വെച്ചാൽ, ഒരു വലിയ മൂപ്പരുണ്ട് മലപ്പുറം ജില്ലയിൽ, പുതുപൊന്നാനിന്ന് തൊപ്പിയിട്ടാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നിപ്പോൾ ഒരു പോസ്റ്റ് വിട്ടിക്കണം. ഇമാം ഖസാലി, ഇമാം തഫ്താസാനി ഓലൊക്കെ പറഞ്ഞിട്ട്, പക്ഷെ ഓല് പറഞ്ഞതല്ല മൗദൂദി പറഞ്ഞത് എന്നും പറഞ്ഞിട്ട് ഒരു പുതിയ കോമഡിയുമായിട്ട് ഒരു പൊന്നാനിക്കാരൻ, ഒരു വില്ലൻ, എന്നിട്ട് മൂപ്പരും പറയാണ് അത് ഈ പിന്നെ മൗദൂദി പറഞ്ഞ അതല്ല, പൊന്നാനിയിൽ വന്ന് പോകുമ്പോഴുള്ള കലിമ ചൊല്ലല്, മൗദൂദിൻ്റെ അടുക്കന്ന് കലിമ ചൊല്ലിയാൽ അതിന് ഓലതിന് വർക്കുന്ന അർത്ഥം എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂൽ എന്നതിൻ്റെ അർത്ഥം എന്താ ബക്കൽ? ആ അർത്ഥമല്ല പൊന്നാനിയിൽ വന്ന് പോകുമ്പോൾ ബക്കൽ, കാരണം പൊന്നാനിയാണല്ലോ ഹെഡ് ഓഫീസ് എന്നും പറഞ്ഞിട്ട് ഇന്ന് രാവിലെ തള്ളിയിട്ടുണ്ട് ഒരാൾ. അയാൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് വിടുന്നത് കേട്ടോ. ഇമാം ഖസാലി, ഇമാം തഫ്താസാനി എന്നൊക്കെ പറഞ്ഞിട്ടാ തുടക്കം. എന്നിട്ട് മൗദൂദിനെ അങ്ങോട്ട് ആ ഓലൊക്കെ പറഞ്ഞതുപോലെ തന്നെ മൗദൂദി പറഞ്ഞിട്ടുണ്ട്, പക്ഷേ മൗദൂദിൻ്റെ ഉദ്ദേശം പറയണം. ഇയാൾ അല്ലെങ്കിൽ തന്നെ ഇമാം തഫ്താസാനിൻ്റെ ഫിലോസഫിയിലും ടൈഗറിലും ഇഹ്സാനിയ ഗ്രൂപ്പൊന്നും ഒന്നും ഇപ്പോഴും പൂർണ്ണമായിട്ട് തല വലിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ ഇമാം ഖസാലിയിലേക്കും ഇമാം തഫ്താസാനിയിലേക്കും കൂട്ടിക്കെട്ടേണ്ടി വന്നത്. എന്താ ഇബ്നു തൈമിയനെ പറഞ്ഞ്?
അഹ്ലുസുന്നയുടെ മുഖ്യധാരയാണ് സലഫ്, സലഫിയ്യത്ത് എന്നൊക്കെയാണല്ലോ ഇപ്പോൾ അടുത്ത കാലത്ത് അദ്ദേഹം തന്നെ പറയാൻ തുടങ്ങിയത്. ഇപ്പോൾ അവിടെ നിന്നൊക്കെ വിട്ടു, ഇപ്പോൾ പഴയ തട്ടകത്തിലേക്ക് തന്നെ, കുബൂരി പ്രസ്ഥാനത്തിലേക്ക് തന്നെ ഒരു കണ്ണ് വെച്ചിട്ടുണ്ട് ആള്. സംഗതി നേരത്തെ അവിടെ ആയിരുന്നു, അവിടെ കുറേ പ്രശ്നങ്ങളൊക്കെ കുടുങ്ങിയിട്ടുണ്ടാക്ക്. മൗദൂദി സാഹിബിനെ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ചവിട്ടിത്തേക്കാനുള്ള പിന്നെ പാഴ്വേല ആരുടെയോ ശാപം തട്ടിയിട്ടുണ്ടാവും, അള്ളാഹു ആലം. അപ്പോൾ മൗദൂദി പിന്നെ ഇതിനെ കലിമത്തു തൗഹീദിലേക്കും അതുപോലെ പിന്നെ എന്താ പറയുക ഷഹാദത്ത് കലിമയിലേക്കൊക്കെ കൊണ്ടുവന്നു എന്നുള്ളതാണ് പുള്ളിക്കാരൻ്റെ പരാതി. ഇത് ഇബ്നു തൈമിയ കൊണ്ടുവന്ന മൗദൂദിയല്ല കേട്ടോ. പ്രവാചകന്മാരെ അള്ളാഹു നിയോഗിച്ചത് തന്നെ, വേദഗ്രന്ഥങ്ങൾ അള്ളാഹു ഇറക്കിയത് തന്നെ ഇസ്ലാമിക രാഷ്ട്രീയം അനുസരിച്ച് ഇവിടെ കാര്യങ്ങൾ നിലനിൽക്കണം. പച്ച മലയാളത്തിൽ ആ വിഷയത്തിൽ മാത്രം എഴുതിയിട്ടുള്ള കിതാബിലാണ് അതിനാവശ്യമുള്ള ആയത്തുകളും ഹദീസുകളുമെല്ലാം വളരെ ഭംഗിയായി സുന്ദരമായി ക്രമീകരിച്ചു വെച്ചുകൊണ്ട് അതിൻ്റെ അടക്ക് തൻ്റേതായ ഭാഷയിൽ തൻ്റേതായ വാക്കുകളിൽ ഇബ്നു തൈമിയ റഹിമഹുല്ല വെട്ടി തുറന്നു പറഞ്ഞത് തൗഹീദിൻ്റെ ഭാഗമാണ്. മനസ്സിലായില്ലേ? ഇസ്ലാമിക രാഷ്ട്രീയം എന്ന് പറഞ്ഞത് അനുസരണയും വിധേയത്വവും കൂറും കടപ്പാടും അള്ളാഹുവിന് മാത്രമാക്കി തീർക്കുക. അതിനല്ലേ തൗഹീദ് എന്ന് പറഞ്ഞത്, അതിനല്ലേ മൗദൂദിയും പറഞ്ഞത്, ഇബ്നു തൈമിയ പറഞ്ഞത്. ഇബ്നു തൈമിയ ഈ പറഞ്ഞതല്ലാത്ത എന്തടോ മൗദൂദി സാഹിബ് പറഞ്ഞത്? അത് മനസ്സിലാക്കാൻ ഈ തലമണ്ടൻ്റെ ഉള്ളിൽ ആൾപ്പാർപ്പ് വേണം. അല്ലാണ്ട് വല്ലവൻ്റെയും ശാപം വാങ്ങിയിട്ട് ചാടി പുറപ്പെട്ടവനാണെങ്കിൽ അതൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ ബോധപൂർവം ഇബ്നു തൈമിയയെ പറയാതിരുന്നത്, കോട്ട് ചെയ്യാതിരുന്നത്. കാരണം സമസ്തക്കാരെ സംബന്ധിച്ചിടത്തോളം സമസ്തക്കാർക്കറിയാം ഇബ്നു തൈമിയയും മതരാഷ്ട്രവാദിയാണ്, മൗലാന മൗദൂദി സാഹിബ് മതരാഷ്ട്രവാദിയാണ്. ഇവരുടെ ഭാഷയിലിട്ടോ. ഞാൻ ക്രിസ്ത്യാനികളും ജൂതന്മാരും അർത്ഥം വെക്കുന്ന മതരാഷ്ട്രം അല്ല ഞാൻ അർത്ഥം വെക്കുന്നത്. തൗഹീദിൽ അധിഷ്ഠിതമായിട്ടുള്ള രാഷ്ട്രീയ സങ്കല്പം ഇസ്ലാമിനുണ്ട്. അതുകൂടെ പണ്ടേ വിളിച്ചു പറയുന്നല്ലേ. പിന്നെ ഇയാളെ പൊന്നാനി ഉണ്ടല്ലോ, ഇയാളെ പൊന്നാനിക്ക് ഞാൻ വരുന്നുണ്ട് ഇൻഷാ അല്ലാ. ഇപ്പം എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വരുന്നില്ല. ഇയാളെ പൊന്നാനിയിലെ വലിയ ആളായിരുന്നു വലിയ മഖ്ദൂം റഹിമഹുല്ല. അദ്ദേഹത്തിൻ്റെ ഷുഅബുൽ ഈമാൻ അത് ഇൻഷാ അല്ലാ രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ കേരളത്തിൽ ഇറങ്ങാൻ പോവാണ്. ഷുഅബുൽ ഈമാനിൽ മൗദൂദിയെ പോലെ അല്ലെങ്കിൽ അതിലും കടുപ്പത്തിലുള്ള മതരാഷ്ട്രവാദം പറഞ്ഞത് അതിൽ പുറത്തേക്ക് വരാനിരിക്കുന്നത്. നിങ്ങൾക്ക് പിന്നെ പിന്നെ മദ്ഖലികൾക്ക് മാത്രമല്ല സമസ്തക്കാർക്കും പണി കിട്ടുന്നുണ്ട്. കാരണം സമസ്തക്കാരുടെ വലിയ നേതാവാണ് മഖ്ദൂം എന്നുള്ള ഏതായാലും ഒരു പ്രഖ്യാപിത പ്രസ്താവനയാണല്ലോ. ഇവിടെ ഇപ്പോൾ പിന്നെ ഭൗതിക രാഷ്ട്രീയക്കാരെ മുമ്പിൽ നല്ല കുഞ്ഞാപ്പു ആവാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, നിങ്ങളെ നല്ല കുഞ്ഞാപ്പൊക്കെ നമ്മൾ കാട്ടിത്തരാം. നിങ്ങൾ വലിയ നേതാവായിട്ട് കൊണ്ടുവരുന്ന മഖ്ദൂം റഹിമഹുല്ല, നിങ്ങളെ നേതാവല്ല എന്നുള്ള മറ്റൊരു വിഷയം, മഖ്ദൂം റഹിമഹുല്ല എത്രത്തോളം മതരാഷ്ട്രവാദിയായിരുന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കൃതിയിലൂടെ കേരളത്തിലെ ജനങ്ങൾ കാണാനിരിക്കുകയാണ്. പലരും കണ്ടിട്ടുണ്ട്. ഈ കിതാബൊക്കെ തിരിയുന്ന പണ്ഡിതന്മാരായ ആളുകളൊക്കെ നേരത്തെ കണ്ടതാ. ഇപ്പം ഞാൻ പ്രത്യേകിച്ച് അവതരിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അതിവിശാലമായ നിലക്ക്, വ്യാപകമായ നിലക്ക്, ലോകാടിസ്ഥാനത്തിൽ തന്നെ അതിപ്പോൾ ഞാൻ പബ്ലിഷ് ചെയ്യാൻ പോകണം. രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ അടിപൊളിയായിട്ട് കെട്ടിലും മട്ടിലും ചന്തമുള്ള 650ഓളം വരുന്ന പേജുകളിൽ അത് ഇറങ്ങാൻ പോവാ. നിങ്ങൾ മൗദൂദിനെ കുത്തുന്നുണ്ടല്ലേ, നിങ്ങളെ നെഞ്ചത്ത് നിങ്ങൾ കുത്തുന്നത് എന്നുള്ളത് നിങ്ങളെ ബുക്ക് കൊണ്ട് ഞാൻ തെളിയിക്കും. അപ്പോൾ ഇത് പിന്നെ നിങ്ങൾ പറഞ്ഞ ഇമാം ഖസാലിയും ഇമാം തഫ്താസാനിയും ഒന്നുമല്ല, അതിനേക്കാളും ഭംഗിയായിട്ട് സരളമായി യുക്തിഭദ്രമായി അഹ്ലുസുന്നയുടെ പതാകവാഹകൻ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ പറഞ്ഞു കഴിഞ്ഞതാ. തിരിഞ്ഞില്ലേ? ഇനി പിന്നെ ഞാൻ വേറെ ഒന്ന് ഒരു ഒറ്റൊന്നും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. അത് ഒരുപാടുണ്ട്. 232-ാമത്തെ പേജിലേക്കാണ് ഞാൻ വന്നത്. കുറേ ചാടി ഉണ്ടല്ലേ, എത്ര വലിയ കിതാബാണ്. 232-ാമത്തെ പേജിൽ മൗദൂദിക്കെതിരിൽ ഉന്നയിക്കുന്ന ഒരു വരണ്ട ആരോപണം, സമസ്തക്കാർ നേരത്തെ ഉന്നയിക്കുന്ന വരണ്ട ആരോപണം, അത് കപടവിശ്വാസികളുടെ എല്ലാ സ്വഭാവവും സമ്മേളിച്ചിട്ടുള്ള മദ്ഖലികളുടെ അതേ ആരോപണം. എന്താണത്? ഇസ്ലാമിക രാഷ്ട്രീയമില്ലാഞ്ഞാൽ പിന്നെ മതം പൂർത്തിയാകൂല, ഇസ്ലാമിക രാഷ്ട്രീയം ഇല്ലാഞ്ഞാൽ നിസ്കാരം നോമ്പും തരെ മര്യാദക്ക് പൂർണ്ണമായി ചെയ്യാൻ കഴിയൂല എന്നിവിടെ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നും ജമാഅത്ത് ഇസ്ലാമിക്കാരും ഒക്കെ പറയുന്നുണ്ട് എന്നും പറഞ്ഞിട്ട് ഒച്ച വെച്ച് നടക്കുന്ന പടുവിഡ്ഢികളായ സമസ്ത സെൽഫി മദ്ഖലികൾ, രണ്ട് മദ്ഖലികൾ തന്നെയാണല്ലോ. അവർക്ക് യഥാർത്ഥ അഹ്ലുസുന്നയുടെ നേതാവ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ എന്താ പറഞ്ഞതെന്നുള്ളത് ഒറ്റ അര വരി, ഒരു വരി മുഴുവൻ വേണ്ട. ദാ ബൽ ലാ തമാമ ലിദ്ദീനി വദ്ദുനിയ ഇല്ലാ ബിഹാ. മൗദൂദി എത്ര പറഞ്ഞിട്ടുള്ളൂ? ദീന് പൂർത്തിയാക്കാൻ രാഷ്ട്രീയമില്ലാതെ കഴിയൂല. എന്നാലേ ഇബ്നു തൈമിയ അതൊന്നും കൂടി, ദീന് മാത്രമല്ല ദുന്യാവും. എങ്ങനെയുണ്ട്? അള്ളാഹുവിൻ്റെ ദീന് മാത്രമല്ല ദുന്യാവിൻ്റെ കാര്യം പോലും മര്യാദക്ക് പൂർണ്ണമായ നിലക്ക് തമാം തമാം എന്നാ പറഞ്ഞ കണ്ടോ, ബൽ ലാ തമാമ ലിദ്ദീൻ വദ്ദുനിയ ഇല്ലാ ബിഹാ. കണ്ടോ, ഇസ്ലാമിക വ്യവസ്ഥിതി അനുസരിച്ചുള്ള സിയാസത്തിലൂടെ അല്ലാതെ ദീന് മാത്രമല്ല ദുനിയാവും ശരിയായ രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുകയില്ല.
എന്ന് ഷെയ്ഖ് ഇബ്നു തൈമിയ റഹിമഹുല്ല വളരെ വ്യക്തമായിട്ട് അതിൻ്റെ അടിയിൽ മറ്റൊരു കോപ്പി എന്ന് പറഞ്ഞിട്ട് സൂചിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്പർ 2-ലിതാ, ഈ ഫൂട്ടറിൻ്റെ നമ്പർ 2 നോക്കി, നമ്പർ 2-ൻ്റെ ഫൂട്ടറിൽ ഇതാ കൊടുത്തണ ബഖിയത്തു നുസ ഖിയാം. അതിലേക്ക് പോയാൽ ഒന്നും കൂടി കടുപ്പം കൂടും. ഞാനന്ന് വിശദമായിട്ട് അർത്ഥം വെക്കണില്ല. ഇതിൻ്റെ എഡിറ്റർ തമാമ് എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എന്നാൽ മറ്റ് കോപ്പികളിലൊക്കെ ഉള്ളത് ഖിയാം എന്നാണ്. ഖിയാം എന്ന് ഞാൻ അർത്ഥമൊന്നും വെക്കുന്നില്ല. കീതാവൊക്കെ തിരിയുന്ന കുറച്ച് ആൾക്കാർ ഉണ്ട് കേരളത്തിലുണ്ടാവുമല്ലോ, ഒരർത്ഥം വെക്കട്ടെ. ദീനിൻ്റെ പൊടി പോലും കാണൂല. മനസ്സിലായില്ലേ? ഇബ്നു തൈമിയൻ്റെ ഈ കൊട്ടേഷനിൽ തമാമ് എന്ന് പറഞ്ഞ കൊട്ടേഷനിൽ ദീന് കുറച്ചൊക്കെ ഉണ്ടാവും, 100% ഉണ്ടാവില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. അതിനല്ല മൗദൂദിയും പറഞ്ഞത്. മൗദൂദിയും പറഞ്ഞ ദീൻ തീരെ ഉണ്ടാവില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. പൂർണ്ണമായ നിലക്ക് ദീനിനെ കൊണ്ടടക്കാൻ കഴിയില്ല എന്നാ പറഞ്ഞത്. എന്താ സംശയം? ഏതെങ്കിലും മദ്ഖലികൾക്ക് സംശയം ഉണ്ടോ? സമസ്ത മദ്ഖലികൾക്കുണ്ടോ? സെൽഫി മദ്ഖലികൾക്കുണ്ടോ? ഉണ്ടെങ്കിലും പറയും, രേഖകൾ വെച്ച് പറയും. അഹ്ലുസുന്നത്തിനും സലഫികൾക്കും സംശയമില്ല കേട്ടോ. മഹാനായ ഇമാം മൗദൂദി റഹിമഹുല്ലക്ക് ഒട്ടും സംശയമില്ല. വളരെ യുക്തിഭദ്രമായിട്ട് അദ്ദേഹം ഈ ആശയം സമർത്ഥിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുരുത്തക്കേടും ശാപവും ഏറ്റിട്ടില്ലാത്ത ഭാഗ്യം ചെയ്ത തൗഫീഖുള്ള ആളുകൾ അഹ്ലുസുന്നയുടെ പാതയിൽ മുന്നോട്ട് പോകും. അള്ളാഹു അവർക്ക് അതിനുള്ള തൗഫീഖ് നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.